Thatteem Mutteemile കണ്ണനായി പ്രേക്ഷകർ ഇപ്പോഴും വാത്സല്യത്തോടെ കാണുന്ന Siddharth Prabhu വിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പെരുമാറ്റമായിരുന്നു കഴിഞ്ഞ ദിവസം മലയാളികൾ മുഴുവൻ കണ്ടത്. ഇക്കഴിഞ്ഞ 13 വർഷമായി മിനി സ്ക്രീനിലൂടെ നമ്മുടെ വീട്ടിലെ കുട്ടികളിൽ ഒരാളെ പോലെ വളർന്നു വന്ന സിദ്ധാർത്ഥ് ഇപ്പോൾ നാണക്കേടു കാരണം വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. മുൻപും നിരവധി തവണ ഇത്തരം സന്ദർഭങ്ങളിൽ നിന്നും തലനാരിഴയ്ക്കാണ് സിദ്ധാർത്ഥ് രക്ഷപ്പെട്ടു വന്നത്. എന്നാൽ ഇത്തവണ കളി കൈവിട്ടുപോയതോടെ നാട്ടുകാർ കയ്യോടെ പിടികൂടുകയായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ യഥാർത്ഥ മുഖം മലയാളികൾക്ക് മുന്നിൽ വെളിപ്പെട്ടതും. ഒടുവിൽ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കയ്യോടെ ജാമ്യമെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നെങ്കിലും ഫോണോ സോഷ്യൽ മീഡിയയോ തുറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നടൻ ഉള്ളത്. ഇപ്പോഴിതാ നടന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും അപ്രത്യക്ഷമായിരിക്കുകയാണ്. നാണക്കേട് കാരണം വീടിന് പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ മകന് കൂട്ടിരിക്കുകയാണ് അമ്മ അനിലയും അച്ഛൻ പ്രഭുവും. കുടുംബം നടത്തിയിരുന്ന കോച്ചിങ് സെന്റർ പോലും ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. മാനസികമായി തകർന്നിരിക്കുന്ന സിദ്ധാർത്ഥിന് ഇപ്പോൾ താങ്ങായി ഒപ്പം നിൽക്കുകയാണ് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞാണ് അച്ഛനും അമ്മയും കൂടെ നിൽക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ അനുദിനം വൈറലാകുന്ന വീഡിയോ കണ്ട് പലരും നടനെ ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ ആർക്കും വിളിച്ചിട്ടും കിട്ടുന്നില്ല. നടൻ ഉപ്പുമുളകിലേക്ക് ഇനി തിരിച്ചെത്തുമോ എന്ന കാര്യം പോലും സംശയമാണ്. ക്രിസ്തുമസ് ന്യൂ ഇയർ കഴിഞ്ഞ് ആരംഭിക്കാനിരിക്കുന്ന ഷെഡ്യൂളിലേക്ക് എല്ലാം ആറിത്തണുക്കുമ്പോഴേക്കും നടൻ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. എന്നാൽ നടനെ പരമ്പരയിൽ നിന്നും ഒഴിവാക്കാൻ സാധ്യതയുണ്ടെന്നും ഒരു വിഭാഗം ചർച്ച ചെയ്യുന്നുണ്ട്. ക്രിസ്തുമസ് രാത്രിയുടെ തലേ ദിവസമാണ് സിദ്ധാർത്ഥിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുന്ന ആ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. പിന്നാലെയാണ് 26 വയസ്സുകാരനായ സിദ്ധാർത്ഥ് മദ്യപിക്കാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല എന്ന കാര്യവും വെളിപ്പെട്ടത്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ മദ്യപാനവും മറ്റ് ലഹരി ഉപയോഗങ്ങളും ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാകുന്ന ചില വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അന്ന ജോൺസൺ വെളിപ്പെടുത്തിയത് ഞെട്ടലോടെയാണ് മലയാളികൾ മുഴുവൻ കേട്ടിരുന്നത്. കോട്ടയം സ്വദേശിയാണ് സിദ്ധാർത്ഥ്. മൗണ്ട് കാർമൽ വിദ്യാനികേതനിലും മറ്റും പഠിച്ച സിദ്ധാർത്ഥ് ബാംഗ്ലൂരിലാണ് ഉപരിപഠനം നടത്തിയത്. മാതാപിതാക്കളായ അനിലയ്ക്കും പ്രഭുവിനും കോട്ടയത്ത് ഒരു IELTS OET training സെന്ററും ഉണ്ട്. Akasmikam എന്ന സിനിമയിലാണ് ആദ്യമായി സിദ്ധാർത്ഥ് അഭിനയിക്കുന്നത്. പിന്നാലെയാണ് വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലേക്ക് എത്തിയത്. അതുവഴിയാണ് അനിലയുടെയും പ്രഭുവിന്റെയും രണ്ടു മക്കളും Thatteem Mutteem എന്ന സിറ്റ്കോം പരമ്പരയിലേക്കും എത്തുന്നത്. അതിനുശേഷം പരമ്പര അവസാനിച്ചപ്പോൾ ബാംഗ്ലൂരിലേക്ക് ഉപരിപഠനത്തിന് നടൻ പോയിരുന്നു. തിരിച്ച് കോവിഡ് കാലത്തിന്റെ ആരംഭത്തിലാണ് നടൻ തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നത്. തുടർന്ന് ഒരു പ്രൈവറ്റ് സെക്യൂരിറ്റി ഫോഴ്സ് എന്ന ബിസിനസ് സ്ഥാപനത്തിന് തുടക്കമിടുകയും ചെയ്തു. അങ്ങനെ കൊച്ചിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായെല്ലാം നടന് അടുത്ത ബന്ധവും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് Surabhiyum Suhasiniyum എന്ന പരമ്പരയിലേക്ക് എത്തിയതും അതിനുശേഷം ഇപ്പോൾ ഉപ്പുമുളകിലേക്ക് എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.